ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് മണിപ്ലാൻ്റ് നമുക്കിങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ഇത് ഞാൻ ഒരു ലിറ്ററിൻ്റെ പെയിൻറ്റ് ഇവിടെ വീട്ടിൽ പെയിൻറ്റ് അടിച്ച് ടിന്ന് ബാക്കി വരും. അത് അത് കാലിയായി കഴിയുമ്പോൾ അതിൽ ഇതുപോലെ പെയിൻറ്റ് അടിക്കും, വൈറ്റ് പെയിൻറ്റ് അടിച്ച് അങ്ങനെ വളർത്തിയെടുത്തിരിക്കുന്ന ഒരു മണിപ്ലാന്റാണ്. അതായത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് സൈഡിലേക്ക് നമ്മൾ കമ്പി കുത്തി കൊടുക്കുക. നിസ്സാര വർക്കേ ഉള്ളൂ. ആ കമ്പിയാണ് ഈ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് താഴെ തൂങ്ങിപ്പോകാതെ ഇതുപോലെ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ വേറൊരു രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ ഇതും മണിപ്ലാൻ്റ് ഞാൻ ഇങ്ങനെ ഒരു പി പഴയ പി വി സി ഹോസിൽ കയറ് ചുറ്റിയതിന് ശേഷം സെൻട്രലായിട്ട് കുത്തി കൊടുത്ത് ഉറപ്പിക്കുന്നതാണ്. അങ്ങനെ മണിപ്ലാൻ്റ് നമുക്ക് വളർത്താൻ പറ്റും. പിന്നെ വേറൊരു മെത്തേഡെന്ന് പറഞ്ഞാൽ, നമുക്ക് ഇതേപോലെ പോട്ടിൽ, ഇതിപ്പോൾ ചെറിയ പോട്ടാണ് ഞാൻ കാണിക്കുന്നത്. മണിപ്ലാന്റിന്റെ വേര് നമുക്ക് അതിലേക്ക് ഇറക്കി വെക്കാം. ഇപ്പോൾ മണിപ്ലാന്റിന് വേരുണ്ടാവില്ല, ഈ വേരിന്റെ ഭാഗം ഒരു ഹോള് ഇട്ടതിന് ശേഷം ആ ഹോളിലേക്ക് ഈ വേരവിടെ ഇറക്കി കൊടുക്കാം. അങ്ങനെ മണിപ്ലാൻ്റ് നമുക്ക് വളർത്താൻ പറ്റും. പിന്നെ വേറൊരു രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ വളർത്തിയെടുത്തിരിക്കുന്ന മണിപ്ലാന്റാണിത്. ഇത് നമുക്ക് വളർന്നു കഴിയുമ്പോൾ ഈ വേരിന്റെ ഭാഗം നമുക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം. ഒരു ഹോള് മണ്ണിലേക്ക് ഒരു ഹോൾ ഇട്ടിട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ബുഷിയായിട്ട് വളരും. പിന്നെ വലുതാകുന്ന ഭാഗം അതുപോലെ തന്നെ കുത്തി കൊടുക്കുക, മണ്ണിലേക്ക് ഇറക്കി കൊടുക്കുക, ആ വേര് മാത്രം. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് പൊങ്ങി പോകാതിരിക്കാൻ വേണ്ടി ഒരു ക്ലിപ്പ് ഇടാം. ഒരു കമ്പി ചുറ്റിയതിന് ശേഷം ഒരു ചെറിയ കമ്പി ചുറ്റിയതിന് ശേഷം ഇങ്ങനെ കുത്തി കൊടുക്കുക രണ്ട് സൈഡിൽ. അപ്പോൾ ഈ രീതിയിലും മണിപ്ലാൻ്റ് ബുഷിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റും.
പിന്നെ ഞാൻ പോട്ടിൽ വളർത്തിയിരിക്കുന്ന ഒരു മണിപ്ലാന്റാണ് ഈ കാണുന്നത്. ഇതും ഇതുമാതിരി പി വി സി പൈപ്പിൽ കയറ് ചുറ്റിയതിന് ശേഷം വളർത്തിയെടുത്തിരിക്കുന്ന മണിപ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് നല്ല ഒരു ഹൈറ്റ് ആയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഹൈറ്റ് കൂടുന്നതനുസരിച്ച് ചുറ്റി കൊടുക്കുക, ഇങ്ങനെ ചുറ്റി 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 കൊടുക്കുക. പിന്നെ വെള്ളത്തിലും വളർത്താം കേട്ടോ മണിപ്ലാൻ്റ്. ഇതുപോലെ നമ്മൾ വേരിൻ്റെ ഭാഗം മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ കുത്തി കൊടുക്കുക വെള്ളത്തിൽ. അങ്ങനെ നമുക്ക് മണിപ്ലാൻ്റ് വളർത്താം. പിന്നെ ഹൈറ്റ് കൂടിയ മണിപ്ലാൻ്റ് നമുക്ക് കിട്ടുവാണെങ്കിൽ പോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലൊക്കെ മണ്ണിലാണെങ്കിൽ മണ്ണിൽ പടർത്താൻ പറ്റും. മണ്ണിലാകുമ്പോൾ ശരിക്കും പടർന്ന് മുകളിലേക്ക് കയറും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മണി പ്ലാന്റിനെ കുറിച്ചുള്ള എൻ്റെ ഞാൻ ചെയ്തിരിക്കുന്ന ഓരോ ടെക്നിക്കുകളാണ്. ഞാൻ നേരത്തെ കമ്പി നോക്കിയിട്ടുണ്ടല്ലോ, ഇതുപോലെ കമ്പി രണ്ട് സൈഡിലേക്ക് വളച്ചിട്ട് ആ വേര് മണ്ണിലേക്ക് ഇറക്കിയതിന് ശേഷം ഇതിങ്ങനെ കുത്തി കൊടുത്താൽ മതി. രണ്ട് സൈഡിലേക്കായിട്ട് കുത്തി കൊടുത്ത് അവിടെ ഉറച്ചിരുന്നു. അങ്ങനെ ആ വേര് പിടിക്കും, പെട്ടെന്ന് പിടിച്ചു കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള എൻ്റെ അനുഭവങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. ബൈ.